2024 നവംബർ മാസം 1-ാം തീയതി പഴശ്ശി പാർക്ക് TMCക്ക് കൈമാറിയതിനെ തുടർന്ന് 8 തൊഴിലാളികളെയും പിരിച്ചുവിട്ടിരുന്നു. കഴിഞ്ഞ 11 മാസമായി ശമ്പളം ലഭിക്കാതെ ഈ തൊഴിലാളികൾ ഈ പാർക്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. TMCക്ക് കൈമാറിയെങ്കിലും TMC ചെയർമാനായ പേരാവൂർ മണ്ഡലം MLA Sunny Joseph TMC യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് തൊഴിലാളികളുടെ ഈ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറായിട്ടില്ല. പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കണമെന്നും ശമ്പള കുടിശ്ശിക നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മാസങ്ങളിൽ DYFIയും പിന്നീട് സമരസഹായ സമിതിയുടെയും നേതൃത്വത്തിൽ സമരം നടത്തിയതിനെ തുടർന്ന് കണ്ണൂർ കളക്ടറുടെ സാന്നിധ്യത്തിൽ ADM പങ്കെടുത്തുകൊണ്ട് നടത്തിയ ചർച്ചയിൽ ഈ തൊഴിലാളികളെ പഴശ്ശി പാർക്കിൽ തിരിച്ചെടുക്കുന്നതിനും അവരുടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ശമ്പളം നൽകുന്നതിനും സർക്കാരിന് ശുപാർശ ചെയ്തിരുന്നു. ഇതേ തുടർന്ന് തൊഴിലാളികൾക്ക് അനുകൂലമായ രീതിയിൽ തീരുമാനങ്ങൾ ഉണ്ടാവുകയും കുടുംബശ്രീ ജില്ലാ മിഷൻ ഇവരുടെ അറ്റൻഡൻസ് രജിസ്റ്റർ പരിശോധിക്കുകയും കഴിഞ്ഞ 11 മാസങ്ങളിലെ ശമ്പള കുടിശ്ശിക ഇനത്തിൽ 6 ലക്ഷത്തിൽ പരം രൂപ നൽകണമെന്നും കണ്ണൂർ DTPCക്ക് കത്ത് മുഖേന അറിയിച്ചിരുന്നു. ജില്ലാ കളക്ടറും ഈ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DTPCക്ക് കത്ത് നൽകി. എന്നാൽ TMC യോഗം ചേരാത്തതിനാൽ ഈ തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. പേരാവൂർ മണ്ഡലം MLA Sunny Joseph ചെയർമാനായ ടൂറിസം മാനേജ്മെന്റ് കൗൺസിൽ കഴിഞ്ഞ 12 മാസമായി വിളിച്ചു ചേർക്കാത്തതിനാൽ ഈ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ യാതൊരുവിധ തീരുമാനവും ഉണ്ടാകുന്നില്ല. TMCക്ക് കൈമാറിയ പാർക്ക് TMC യാതൊരുവിധ ഉത്തരവാദിത്തവും നിറവേറ്റാത്തതിനാൽ തൊഴിലാളികളുടെ സ്ഥിതി അതീവ പ്രതിസന്ധിയിലാണ്. സർക്കാർ തലത്തിൽ ഉൾപ്പെടെ അനുകൂലമായ തീരുമാനങ്ങൾ വന്നിട്ടും TMC യോഗം ചേർന്ന് തൊഴിലാളികളെ പരിഗണിക്കുവാനും ഇവരുടെ ശമ്പളം നൽകുവാനുമുള്ള തീരുമാനം കൈക്കൊള്ളുന്നതിൽ കാണിക്കുന്ന അമാന്തം ക്ലീനിംഗ് ഡെസ്റ്റിനേഷൻ തൊഴിലാളികൾ യാതൊരുവിധ തുകയും ഇല്ലാതെ പട്ടിണിക്ക് സമാനമായ രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സമരസഹായ സമിതി സൗജന്യമായും പാർക്കിലേക്ക് പ്രവേശനമൊരുക്കിക്കൊണ്ടുള്ള സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
പഴശ്ശി പാർക്കിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾക്ക് നിലവിൽ 11 മാസത്തോളമായിട്ടുള്ള വേതനം ലഭിക്കാത്തതിനാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ സമരങ്ങൾ നടത്തിയിരുന്നു. ഇതോടൊപ്പം ഇപ്പോഴും ആ തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടാത്തതിനും പ്രതിഷേധിച്ചുകൊണ്ട് സമരം നടത്തി. ആ സമരത്തെ തുടർന്ന് നിരവധിയായ ചർച്ചകളും തീരുമാനങ്ങളൊക്കെ വന്നതായിരുന്നു. 2024 നവംബർ 1-ാം തീയതി പഴശ്ശി പാർക്കിലെ ഡെസ്റ്റിനേഷൻ ക്ലീനിങ് വളണ്ടിയർമാരെ ഇവിടെ നിന്നും പുറത്താക്കി ഒഴിവാക്കിയതായിട്ടുള്ള അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് പിന്നീട് ഇവിടെ തൊഴിൽ ചെയ്ത ഈ തൊഴിലാളികൾക്ക് യാതൊരുവിധ വേതനവും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പഴശ്ശി ഉദ്യാനവും ഈ പാർക്കും DTPCക്ക് കീഴിലുള്ള ഈ പാർക്ക് 1/11/2024-ന് കേരള ടൂറിസം മാനേജ്മെൻറ്റ് കൗൺസിലിന് കൈമാറിയതിനെ തുടർന്ന് ഇവരെ പിരിച്ചുവിട്ട അറിയിപ്പാണ് നൽകിയിരുന്നത്. പക്ഷേ പിന്നീട് ഈ പാർക്ക് ഒരു സ്വകാര്യ വ്യക്തി കരാറെടുത്തുകൊണ്ട് സ്വകാര്യ വ്യക്തിയുടെ കീഴിൽ ഈ പാർക്ക് പ്രവർത്തിക്കുകയും ഇവിടുത്തെ തൊഴിലാളികൾക്ക് വിശാലമായ ഏക്കർ കണക്കിന് ഭൂമിയുള്ള ഈ സ്ഥലം ഇവിടെ ശുചീകരിക്കുന്ന തൊഴിലാളികൾക്ക് ഒരു നയാ പൈസ പോലും ശമ്പളമായിട്ടും നൽകിയിട്ടില്ല. മാത്രമല്ല, അതിനെ തുടർന്ന് സമരം നടത്തുകയും ജില്ലാ ഭരണകൂടത്തിൽ നടത്തിയ ചർച്ചയിൽ കലക്ടറുടെ സാന്നിധ്യത്തിൽ അന്നത്തെ ADM ഉൾപ്പെടെ നടത്തിയ ചർച്ചയിൽ ഇവരെ ഇവിടെ ഉൾപ്പെടുത്തണമെന്നും തൊഴിൽ ചെയ്യാൻ അനുവദിക്കണമെന്നും ഇവർക്ക് ശമ്പളം നൽകുന്നതിന് ആവശ്യമായിട്ടുള്ള അനുകൂലമായ തീരുമാനമായിരുന്നു ആ യോഗത്തിലെടുക്കുകയും സർക്കാരിന് ശുപാർശ നൽകുകയാണ് ചെയ്തിരുന്നത്. പിന്നീട് സർക്കാർ തലത്തിൽ തീരുമാനം വരികയും ജില്ലാ കളക്ടർ ഇവിടെ തൊഴിൽ വേതനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായ കാര്യങ്ങൾ പരിശോധിച്ച് നൽകണമെന്ന് അറിയിപ്പ് കൊടുക്കുകയും DTPCക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ടൂറിസം മാനേജ്മെൻറ്റ് കൗൺസിലിന് ഈ പാർക്ക് കൈമാറിയതാണ്. ടൂറിസം മാനേജ്മെൻറ്റ് കൗൺസിലിന് ഈ പാർക്ക് കൈമാറിയതിനു ശേഷം ഒരു യോഗവും ഇതിനു ശേഷം വിളിക്കാൻ വേണ്ടി ഇതിൻ്റെ ഭാരവാഹികൾ തയ്യാറായിട്ടില്ല. ടൂറിസം മാനേജ്മെൻറ്റ് കൗൺസിലിൻ്റെ ചെയർമാൻ ഇവിടുത്തെ പേരാവൂർ മണ്ഡലം MLA ബഹുമാനപ്പെട്ട സണ്ണി ജോസഫാണ്. അവരുടെ നേതൃത്വത്തിൽ ഈ തൊഴിലാളികളെ, ഇവിടെ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളെ പരിഗണിക്കുവാനും അവർക്ക് ശമ്പളം നൽകേണ്ടതാണെന്നുള്ളൊരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി ഒരു യോഗവും ഇതുവരെയായിട്ടും ചേർന്നിട്ടില്ല. ആ ടൂറിസം മാനേജ്മെൻറ്റ് കൗൺസിലിൻ്റെ വൈസ് ചെയർമാൻ കളക്ടറാണ്. ഏകദേശം 15ഓളം വരുന്ന ആ ടൂറിസം മാനേജ്മെൻറ്റ് കൗൺസിൽ യോഗം വിളിച്ചു ചേർത്ത് ഇപ്പോൾ ഇവർ നേരിടുന്ന പല സാങ്കേതിക പ്രശ്നങ്ങളും പരിഹരിച്ചിരിക്കുകയാണ്. കുടുംബശ്രീ ജില്ലാ മിഷനാണ് ക്ലീനിങ് ഡെസ്റ്റിനേഷൻ വളണ്ടിയർമാരായി ഇവിടെ ഇവരെ നിയമിച്ചിരുന്നത്. പക്ഷേ ടൂറിസം മാനേജ്മെന്റ് കൗൺസിലിന് ഈ പാർക്ക് കൈമാറിയതിനെ തുടർന്ന് കുടുംബശ്രീ ജില്ലാ മിഷനിലെ അറിയിപ്പ് ഇവരെ പിരിച്ചുവിട്ടതായ അറിയിപ്പ് വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുടുംബശ്രീ ജില്ലാ മിഷൻ വീണ്ടും ഒരു ഉത്തരവിറക്കിയിരുന്നു. ആ ഉത്തരവ് ഇവരുടെ അറ്റൻഡൻസ് രജിസ്റ്റർ പരിശോധിച്ചുകൊണ്ട് ഇവരുടെ തൊഴിൽ ചെയ്യുന്നവരാണെന്നും ഇവർക്ക് ഈ 8 തൊഴിലാളികൾക്ക്, ഈ ഇവിടെ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾക്ക് 11 മാസത്തോളമായിട്ടുള്ള ഇവരുടെ ശമ്പളമായിട്ടുള്ള ഏകദേശം 6 ലക്ഷത്തിൽ പരം രൂപ ഇവർക്ക് അനുവദിച്ചു നൽകേണ്ടതാണെന്നുള്ള കത്ത് DTPCക്ക് നേരത്തെ തന്നെ കുറച്ച് ദിവസം മുമ്പേ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഇവിടെ ജോലി ചെയ്തവരാണെന്നും ഇവർക്കിവിടെ ശമ്പളം നൽകേണ്ടതാണെന്ന് കുടുംബശ്രീ ജില്ലാ മിഷൻ തന്നെ ഉത്തരവ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഉത്തരവ് വെച്ചുകൊണ്ടും അത് പരിഗണിച്ചുകൊണ്ടും നേരത്തെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് അനുകൂലമായ തീരുമാനം വന്നതിൻ്റെയും അടിസ്ഥാനത്തിൽ ടൂറിസം മാനേജ്മെൻറ്റ് കൗൺസിൽ യോഗം ബഹുമാനപ്പെട്ട MLA വിളിച്ചു ചേർത്ത് ഈ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ തീരുമാനമെടുക്കാനേയുള്ളൂ. ഇത് ശരിയായ രീതിയല്ല. ഇവിടെ പട്ടിണിയായിട്ട് ഇവിടെ ദാരിദ്ര്യം ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു നയാ പൈസ പോലും ലഭിക്കാതെ 11 മാസമായിട്ട് ഈ വിശാലമായ ഏക്കർ കണക്കിന് പഴശ്ശി ഉദ്യാനം ഈ തൊഴിലാളികൾ ശുചീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ നയപരമായിട്ടുള്ള തീരുമാനമെടുക്കേണ്ട ബോഡി ടൂറിസം മാനേജ്മെന്റ് കൗൺസിലാണ്. DTPC ഇപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ആ യോഗം അടിയന്തരമായും ചേർന്ന് ഈ തൊഴിലാളികൾക്ക് നിലവിൽ പാസ്സാക്കിയിട്ടുള്ള ഈ വേതനം നൽകാൻ ആവശ്യമായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളാൻ ടൂറിസം മാനേജ്മെന്റ് കൗൺസിൽ തയ്യാറാവണം. മറ്റൊന്ന്, ഇവിടെ ഈ പാർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യ വ്യക്തി, നിലവിൽ ഇതൊരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഈ പബ്ലിക് പ്രോപ്പർട്ടിയിൽ ഇവിടെ പാർക്ക് കൈകാര്യം ചെയ്യുന്ന ഈ സ്വകാര്യ വ്യക്തി ഇവിടെ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു നയാ പൈസ പോലും ഇതിന്റെ ജില്ലാ ടൂറിസം ഡിപ്പാർട്ട്മെന്റിലേക്കോ അല്ലെങ്കിൽ DTPCക്കോ ഒരു നയാ പൈസ പോലും കൈമാറുന്നില്ല. പക്ഷെ നേരത്തെ നൽകണമെന്നുള്ള നേരത്തെ മാനദണ്ഡമുണ്ടായിരുന്നു. പക്ഷെ മാസങ്ങളായി ഒരു നയാ പൈസ പോലും ഇവിടുന്ന് നൽകുന്നില്ല. ഇവിടെയുള്ള പണം മുഴുവൻ അദ്ദേഹത്തിന്റെ കൊള്ള ലാഭത്തിന് വേണ്ടി വിനിയോഗിക്കുകയാണ്. മാത്രമല്ല, ഈ പാർക്കിനകത്തേക്ക് എൻട്രൻസിലേക്ക് കടന്നു ചെന്നാൽ ഇവിടെ മലിനമായ രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഈ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതുവരെ ഇപ്പോൾ ഇവിടെ തീരുമാനിച്ചത് ഈ പാർക്കിലേക്കുള്ള പ്രവേശനം സൗജന്യമായിരിക്കണമെന്ന് സമരസഹായ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. ഈ പാർക്കിൽ ആർക്കും കയറാം, ഫീസ് ഇവിടുന്ന് വാങ്ങിക്കാൻ വിടില്ല. ഈ പാർക്ക് ഇവിടെ തടസ്സപ്പെടുത്തുന്നില്ല. പക്ഷേ ഈ പാർക്കിലേക്ക് സൗജന്യ പ്രവേശനമായി ആളുകൾക്ക്, സഞ്ചാരികൾക്ക്, സന്ദർശകർക്ക് വന്ന് ഈ പാർക്കിലേക്ക് വന്ന് കാര്യങ്ങൾ സന്ദർശിക്കുവാനും ആസ്വദിക്കാനും വേണ്ടി പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു സമരമാർഗമാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ഈ സമരം, ഈ പ്രവേശനം സൗജന്യമായിരിക്കുന്ന ഈ സമരം ഇതിന് തീരുമാനമാവാതെ ഇതിവിടെ അവസാനിപ്പിക്കില്ല എന്നാണ് സമര സഹായ സമിതിയുടെ ഭാഗമായി ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
സ്വകാര്യ വ്യക്തി കരാറുകാരനായിട്ടുള്ള പാർക്ക് ഒരു വ്യവസ്ഥയുമില്ലാതെ ഇപ്പോഴും നടത്തുകയും യാതൊരുവിധ തുകയും വാടകയിനത്തിൽ അടയ്ക്കാതെയും TMCയുടെ യാതൊരുവിധ വ്യവസ്ഥയും പാലിക്കാതെ കരാറുകാരൻ മുന്നോട്ട് പോവുകയാണ്. തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക നൽകുവാനും തുടർന്നുള്ള ശമ്പളം നൽകുവാനുമുള്ള തീരുമാനം TMC കൈക്കൊള്ളുന്നതുവരെ ശക്തമായിട്ടുള്ള സമരം നടത്താനാണ് സമരസഹായ സമിതി തീരുമാനിച്ചിട്ടുള്ളത്. പ്രവേശനം പൂർണ്ണമായും സൗജന്യമായി ഒരുക്കിക്കൊണ്ടാണ് സമരം നടന്നുവരുന്നത്. തീരുമാനമാകുന്നതുവരെ ഈ സമരം തുടരുമെന്ന് സമരസമിതി ഭാരവാഹികളായിട്ടുള്ള PV Binoy, KC Rajan, Thankamani എന്നിവർ പറഞ്ഞു.
നമ്മളിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് സമരത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. നമ്മളെ ജീവിത പ്രശ്നമാണ് കാര്യമായിട്ടുള്ളത്. നമ്മൾ 2005-ൽ ഇവിടെ പണിക്ക് വന്നതാണ്. അന്ന് 65 ഉറുപ്പ്യായിരുന്നു. എന്നിട്ട് ഇന്നിപ്പോൾ അത് 450 ഉറുപ്പ്യായി മാറിയിട്ടുണ്ട്. ഇത്ര 2005 മുതൽ എടുക്കുന്ന നമ്മൾ ഈ ഒക്ടോബർ 31-ാം തീയതി കുടുംബശ്രീ ഓഫീസിൽ നിന്ന് ഒരു ലെറ്റർ തന്ന് അതിൽ 1-ാം തീയതി, നവംബർ 1-ാം തീയതി മുതൽ നിങ്ങൾ ഹാജരാകണ്ടെന്ന് പറഞ്ഞ്. ഇത്രയും വർഷം പണിയെടുത്ത് നമ്മൾ ഇനി എങ്ങോട്ടാണ് പോകണ്ടേ? അവർക്ക് ഉത്തരവാദിത്വമില്ല നമുക്കൊരു ജോലി തരണമെന്ന്. നമ്മളെ പട്ടിണിക്കിട്ട് കൊല്ലാനാണ് ഇവരെ തീരുമാനം. MLA ഈ മുൻകൈ എടുത്തിട്ടുണ്ട്, നമുക്ക് ഈടെ ജോലി ഉറപ്പാണ്. പക്ഷേ MLA എന്തുകൊണ്ട് DMC കൂടുന്നില്ല? DMC കൂടിയാലേ നമുക്ക് ഈടെ പണി എടുക്കാൻ പറ്റൂ. ഇതിനൊരു ഉത്തരവാദിത്വം ഇല്ലാതെ പോലെ ഈടെ കരാറുകാരന് ഇഷ്ടം പോലെ പണിയെടുക്കുക, നമ്മളെ പോലത്തെ ആളെ പട്ടിണിക്കിടുക, ഇതാണ് ഇവിടുത്തെ DTPC ചെയ്യുന്ന. DTPC മുഖാന്തരം നമ്മളിവിടെ ജോലിക്ക് കയറിയത് തന്നെ. എന്നിട്ട് നമ്മളെ ഈ അവസ്ഥയിലാക്കിയിട്ടേ ഉള്ളൂ. നമ്മൾ സമരം വരെ, ഈ വിജയം വരെ സമരം തന്നെയാണ്. നമുക്കിവിടെ പണിയും വേണം, നമ്മൾ ഇത്ര വരെ എടുത്ത് പൈസയും വേണം. അതാണ് നമ്മളെ തീരുമാനം.